ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സൈക്കിൾ എടുക്കാൻ പോണ ഒരു വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണും. എനിക്ക് കുറേ കുറേ കാലങ്ങൾക്ക് ശേഷം ആണ് ഈ സൈക്കിള് കിട്ടുന്നത്. അപ്പം അതിന്റെ വീഡിയോക്ക് നമുക്ക് പോകാം. അപ്പം ഞാൻ മാറ്റി ഒരുങ്ങി. അപ്പം ഞാൻ സൈക്കിള് വാങ്ങാൻ പോവാണ്. ഞാനും എന്റെ മാമിയും മാമീന്റെ മോളും എന്റെ അനിയത്തിയും എന്റെ അനിയനും പിന്നെ എന്റെ ഉമ്മ. അപ്പം സൈക്കിൾ ഷോപ്പിലെത്തി. ഞാൻ അപ്പം ഈ നോക്കണ സൈക്കിൾ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം കുറച്ചും കൂടി വലുതും അതുമല്ല സ്റ്റാൻഡുണ്ട്, കളറും ഞാൻ നോക്കിയിട്ടായിരുന്നു. അപ്പം ഞാനെടുത്തൊരു സൈക്കിളാണ്. പിന്നെ ഇരുത്തി ഒന്ന് നോക്കി, അപ്പം ഒക്കെ എനിക്ക് പറ്റിയതാണ്. പിന്നെ കാലെത്തും നോക്കി, ഓക്കെ കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്പോർട്സ് സൈക്കിളാണ്. കുറേ സ്പോർട്സ് സൈക്കിളും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. എന്തായാലും മറക്കാതെ വരണം. അപ്പം എന്റെ അനിയൻക്ക് ഒരു സൈക്കിൾ ഇഷ്ടപ്പെട്ടു, ഇതാണ്. പക്ഷേ മേടിച്ചില്ല. കാരണം അപ്പം എന്റെ എന്റെ സൈക്കിൾക്ക് എന്റെ ബഡ്ജറ്റേ ഉള്ളായിരുന്നു. അപ്പം സൈക്കിൾ വാങ്ങിയിട്ട് പിന്നെ ഒരു ദിവസം വാങ്ങാൻ പറഞ്ഞ്. അങ്ങനെ സൈക്കിളൊക്കെ എടുത്ത് ഞാനിങ്ങനെ സൈക്കിൾ പുറത്ത് കൊണ്ട് വച്ചിരുന്നു. അപ്പം അങ്ങോട്ട് പോയി നോക്കി. പിന്നെ എന്റെ അനിയത്തിയെ അവൾക്ക് ഒരു സൈക്കിൾ വേണം പറഞ്ഞ് അവളൊക്കെ ഓടിച്ചൊക്കെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഫണ്ട് ചെയ്യുന്നത്. അപ്പം പിന്നെ ഞങ്ങളപ്പം എടുക്കാൻ നിന്നില്ല. പിറ്റേ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്പം തന്നെ അവൾക്കും കിട്ടി. അവനക്ക് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും അവനക്ക് എന്റെ അനിയൻക്ക് കിട്ടിയത്. അപ്പം എല്ലാം അങ്ങനെ സൈക്കിളൊക്കെ വാങ്ങി. അപ്പം കടയിൽ നിന്ന് ഇറങ്ങി സൈക്കിളിട്ട് വീട്ടിലെത്തി. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. അപ്പം എനിക്ക് കുറേ, ഞാൻ പറഞ്ഞ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അങ്ങനത്തെ ഒരു സൈക്കിൾ കിട്ടുന്നത്. സോ ഞാൻ നല്ല സന്തോഷമായിരുന്നു. എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പം എനിക്കത് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു ചോദിച്ചാൽ എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കുറേ ആഗ്രഹങ്ങൾക്ക് കാലങ്ങൾക്ക് ശേഷമാണ് സൈക്കിൾ എടുക്കുന്നത്. ഞാൻ സൈക്കിളിട്ട് ഒരു ഫുൾ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.